ഹലോ DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. പുതിയ സ്റ്റോക്ക് വന്ന ഐറ്റംസ് ആണ്. പട്ടുപാവാടയുടെ മീറ്ററിന് നൂറ്റി അമ്പത് രൂപ. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയാണ്. മീറ്ററിന് നൂറ്റമ്പത് രൂപ. നിറയെ വർക്ക് വരുന്നൊരു മെറ്റീരിയലാണ്. പട്ടുപാവാടയ്ക്കൊക്കെ സൂപ്പർ മെറ്റീരിയലാണ്. പട്ടുപാവാടയ്ക്ക്, ടോപ്പിന്, സാരിക്ക് എല്ലാറ്റിനും സൂപ്പർ മെറ്റീരിയലാണ്. ഇതുപോലെയാണ് ബോർഡർ വരുന്നത്. വൺ സൈഡ് മാത്രമാണ് ബോർഡർ വരുന്നത്. ഇതുപോലെയാണ് വരുന്നത്. മീറ്ററിന് നൂറ്റി അമ്പത് രൂപ. അടുത്ത നൂറ്റമ്പത് രൂപയുടെ ഇങ്ങനെയാണ് വരുന്നത്. ചെറിയ സീക്വൻസ് വർക്കും ഇത് ലൈൻ പോലെ ഒരു വർക്കാണ്. മീറ്ററിന് നൂറ്റി അമ്പത് രൂപയുടെ പട്ടുപാവാടയ്ക്ക് സാരിക്കൊക്കെ പറ്റുന്ന മെറ്റീരിയലാണ്. ടോപ്പിനും എല്ലാറ്റിനും പറ്റുന്ന മെറ്റീരിയലാണ്. അടുത്തത് ഇത് ലീഫ് പോലെയാണ് ഒരു ഡിസൈൻ വരുന്നത്. ഇത് ബോർഡർ ഇല്ല. നൂറ്റി നാൽപ്പത് രൂപയാണ് മീറ്ററിന് വരുന്നത്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയാണ്. അടുത്ത ഡിസൈൻ ഇതുപോലെ ഫ്ലോറൽ ഡിസൈനാണ്. അടുത്തത് കോട്ടണിൽ ഇതുപോലെ ടോപ്പിനൊക്കെ പറ്റുന്ന, ടോപ്പിന് പട്ടുപാവടയ്ക്ക് എല്ലാറ്റിനും പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. ഇതുപോലെ ലൈൻസ് ആയിട്ട് ടോപ്പ് അടിച്ചാൽ നല്ല ഭംഗിയായിരിക്കും. മീറ്ററിന് നൂറ്റി അറുപത് രൂപ. കോട്ടൺ മെറ്റീരിയലാണ്. ഇതുപോലെ ഗോൾഡൻ ലൈൻസ് ആണ് വരുന്നത്. ഇതും സാരി വിത്താണ്. അടുത്തത് ഇതുപോലത്തെ ലൈൻസ് ആണ്. ധാവണിക്കും എല്ലാറ്റിനും പറ്റുന്ന മെറ്റീരിയലാണ്. ടോപ്പിന്, ധാവണിക്ക് എല്ലാറ്റിനും പറ്റുന്ന മെറ്റീരിയലാണ്. ഇത്രയാണെന്ന് കാണിക്കാനുള്ള പുതിയ സ്റ്റോക്ക് വന്ന മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എന്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എന്റെ അക്കൗണ്ടിലേക്ക് വന്നാലുടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എന്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.